നശിച്ചു പോട്ടെ. അല്ല പിന്നെ. Hello hello hi. ഇന്ന് ഞാൻ എല്ലാ ദിവസവും വരണം എന്ന് വിചാരിച്ചാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ വരാൻ പറ്റിയില്ല കഴിഞ്ഞ ദിവസം. പക്ഷെ ഇന്ന് ഇന്ന് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു ന്യൂസ്, അതായത് ഞാൻ സൈഡിൽ കാണിക്കാം അതെന്താണെന്ന് നിങ്ങളൊന്ന് നോക്കിട്ടോ. സൈഡിൽ കോപ്പിയടി പിടിച്ചതിന് വിദ്യാർത്ഥികളുടെ പീഡന പരാതി. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം മൂന്നാർ ഗവൺമെന്റ് കോളേജ് അധ്യാപകനെ വെറുതെ വിട്ട് കോടതി. ഒന്ന് ആലോചിക്കണം കേട്ടോ, പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പീഡന പരാതിയിൽ ഒരു അധ്യാപകനെ. കാരണം ഈ ന്യൂസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി പറയാം. ഇപ്പൊ അതിൽ കണ്ടല്ലോ നിങ്ങൾ, പീഡന പരാതി പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം വെറുതെ വിട്ടു. ഈ പീഡന പരാതിയുടെ പിന്നിലേക്കൊന്ന് നമുക്ക് പോയി നോക്കുകയാണെങ്കിൽ എന്താണ് കാരണം? കാരണം അധ്യാപകനാണ്, വേറൊന്നുമില്ല, ഈ കുട്ടികളെ കോപ്പി അടിച്ചിട്ട് എക്സാം ടൈമിൽ ഈ അധ്യാപകൻ പിടിച്ചു. ഓഫ് കോഴ്സ് എന്തായാലും അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക അല്ലെങ്കിൽ എക്സാം എഴുതാൻ അനുവദിക്കാതിരിക്കുക, അതൊക്കെ സാധാരണ നിയമത്തിൽ വരുന്നതാണ്. പക്ഷേ എല്ലാ പെണ്ണുങ്ങളും ഇപ്പത്തെ നിയമത്തിന്റെ ഒരു സംഗതിയാണത്. കാരണം പെണ്ണൊരു പരാതി കൊടുത്താ തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നേരെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കാര്യം നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. എൻ്റെ അറിവിൽ പറയണമെങ്കിൽ ഒരു ninety ninety five ninety five അല്ല ninety eight ninety nine percentage പെണ്ണുങ്ങൾ കൊടുക്കണ കേസുകളും ജസ്റ്റ് ഒരു പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ മാനസികമായിട്ട് താറടിച്ചൊക്കെ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യിക്കാനോ വേണ്ടി കൊടുക്കുന്ന കള്ളക്കേസുകളാണ്. കാരണം ഞാൻ പറഞ്ഞു ninety ninety five percentage POCSO. പിന്നെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ വിവാഹമോചന സമയത്ത് ഹസ്ബൻഡിനായിട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരു നിയമമുണ്ട്, ഫോർ നയൻറ്റി എയ്റ്റ് എ. ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറഞ്ഞാൽ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള നിയമമാണ്. പക്ഷെ അതിപ്പോ എല്ലാ പെണ്ണുങ്ങളും ഉപയോഗിക്കുന്ന പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറയുകയാണെങ്കിൽ അത് ക്രിമിനൽ കേസാണ്. കാരണം ഗാർഹിക പീഡനം, വീടിൻ്റെ അകത്ത് വെച്ച് ചവിട്ടി കുത്തി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് നേരെ കേസ് എടുക്കണം. ഇപ്പൊ ഈ അധ്യാപകൻ പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി വെറുതെ വിട്ടിട്ടുള്ളത്. ആ ഈ പതിനൊന്ന് വർഷം ആ അധ്യാപകൻ ആളുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ ആളുടെ ഫാമിലി തന്നെ ഇപ്പൊ മക്കള് ഇപ്പൊ സമൂഹത്തിന്റെ മുന്നിൽ അനുഭവിക്കേണ്ടി വന്ന വിഷമങ്ങളുടെ ഈ വ്യാജ കേസ് കൊടുത്തവര്. കാരണം ഇപ്പൊ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ വ്യാജ കേസ് കോളേജിന്റെ ഉള്ളിൽ തന്നെയുള്ള പല രാഷ്ട്രീയ, ഏതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് ഞാൻ പറയണില്ല, അവരെ പാർട്ടി ഓഫീസിൽ വെച്ചിട്ടാണ് ഇത് എഴുതി ഈ പോലീസിലേക്ക് ഏൽപ്പിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഇയാൾ വെറുതെ വിട്ടു. ഇപ്പോ അന്ന് ഇയാളൊക്കെ എതിരെ പീഡന കേസ് കൊടുത്ത വിദ്യാർത്ഥിനികൾ ഇപ്പോ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവർ ഇയാൾ അനുഭവിച്ച മാനസികാവസ്ഥ, കാരണം ഈ പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ട് ഇയാൾ എന്തായാലും കോടതി വെറുതെ വിട്ടു. ഇപ്പൊ ഇനി ആൾക്കാർ പറയും, ആ നിങ്ങൾ ഒരു കാര്യം ചെയ്തോ, കള്ളക്കേസല്ലേ, നിങ്ങൾ പോയി കേസ് കൊടുക്കിനി. നിങ്ങളൊന്ന് ആലോചിക്കുക, കേസ് കൊടുക്കാൻ ഇയാളുടെ മാനസികാവസ്ഥ എന്താണ്? ഇയാളുടെ കയ്യിൽ പൈസ ഉണ്ടോ? കാരണം ഈ പതിനൊന്ന് വർഷം ആൾക്ക് അത്യാവശ്യം ഏജ് ആയിപ്പോ ഇയാളുടെ നല്ല കാലം പോയി, ജോലി ചെയ്യരുതെന്ന കാലം പോയി, ഗവൺമെന്റ് ജോലി പോയി, എല്ലാം പോയിട്ട് ഇയാളിപ്പത്തെ അവസ്ഥയിൽ എത്തിച്ചത് ഒന്നുമല്ലെങ്കിലും ഓഫ് കോഴ്സ് എന്തായാലും കേസ് കൊടുത്ത ഈ പരനാറി പെൺകുട്ടികൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇയാള് ഇപ്പൊ പതിനൊന്ന് വർഷത്തിന് ശേഷം ഇയാൾ പുറത്തിറങ്ങി. ഇയാളെങ്ങനെ ഇയാളുടെ പേരക്കുട്ടികളെ അല്ലെങ്കിൽ ഇയാളുടെ മക്കളെങ്ങനെ പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കും ഇത്ര നാൾ നോക്കിയിരുന്നത്? ഇനി എന്താ കേസില്ല, ഇയാളെ വെറുതെ വിട്ടു. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് പറയാൻ കാരണം ഇപ്പോഴത്തെ പൊതുവായ എല്ലാ ആണുങ്ങൾക്കെതിരെ പെണ്ണുങ്ങൾ കൊടുക്കുന്ന കേസുകൾ എത്രത്തോളം, കാരണം അവർ പറയണ ഇന്നെ പീഡിപ്പിച്ച് അല്ലെങ്കിൽ ഇന്ന അടിച്ച് ഇന്ന അടിച്ച്, ഇതിലൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫേക്കാണ് കേസുകൾ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയാൻ ഞാനാര്, അനക്കെന്തറിയാം? കാരണം പരസ്പരം ചേരില്ല, പിരിയാണ് എന്ന് തോന്നിയ നിമിഷത്തില് ഭാര്യ കൊടുത്തൊരു കേസിൽ ഞാൻ പെട്ടിട്ടുണ്ട്. ഗാർഹിക പീഡനം അടിച്ചു അടിച്ചു എന്നുള്ളൊരു കേസിൽ ഞാൻ പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ നടക്കുന്നതാണ്, ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. കാരണം അവർക്ക് തെളിവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തു, അടിച്ചു പിടിച്ചു എന്നുള്ളത്. അത് ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞ കേട്ടോ. ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത് ഈ അധ്യാപകന്റെ കാര്യമാണ്. നമ്മുടെ നിയമാവസ്ഥ, നിയമ നിയമം പെണ്ണുങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നു, അവരെ അവരെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്നുണ്ട്, അവരെല്ലാ രീതിയിലും കെയർ ചെയ്യുന്നുണ്ട്, ശരിയാണ്, നല്ല കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ നിയമങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് പെണ്ണുങ്ങളിൽ സ്ത്രീകൾ അവരുടെ പ്രതികാരമാണ് ആണ് പുരുഷ സമൂഹത്തോട് എടുക്കുന്നതെന്ന് ഞാൻ പറയണേ. കാരണം ഞാൻ അതിൽ അനുഭവിച്ച ഒരാളാണല്ലോ, അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ എന്താണ് നിങ്ങൾ സമൂഹം ചിന്തിക്കുന്നത്? ഇപ്പൊ ഞാൻ ഫോട്ടോ, ആ ചിത്രം, ആളുടെ ചിത്രവും ആ ന്യൂസും ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ചിന്തിക്കുന്നത് ഇപ്പോ എന്താണ് ഇപ്പോ ഓക്കെ, പെണ്ണുങ്ങൾക്ക് എല്ലാ സംരക്ഷണവും കേസിലും കാര്യങ്ങളിലും ഒക്കെ അവർക്ക് അവരിങ്ങനെ ഒരു കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് വക്കീലിനെ ഇത് ഫ്രീ ആണ്, വക്കീല് കാര്യങ്ങൾ സപ്പോർട്ട് പോലീസ് എല്ലാം ഫ്രീ ആണ്. പക്ഷേ ഈ വ്യാജ പരാതി കൊടുത്ത അധ്യാപകൻ, അധ്യാപകനെതിരെയാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഈ അധ്യാപകന് എന്താണ് കിട്ടിയത്? കുറെ പരിഹാസവും ജയിലിലെ കാര്യങ്ങളും പോലീസുകാർ, കാരണം ഇത് പോലീസുകാർക്ക് ഒരു ത്വരയാണ്. ഈ പരാതി വന്ന വഴിക്ക് പിടിച്ച് നേരെ ജീപ്പ് ഇടുക, കൊണ്ടുപോവുക, അറസ്റ്റ് ചെയ്യുക. ഓ നാവുമ്പോ ചെറുതായിട്ട് അടിച്ചു, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന അവരൊരു ക്രെഡിറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പൊ കോടതിയാണെങ്കിലും അവര് ഫസ്റ്റ് ആ നടക്കട്ടെ, എന്തായാലും അവർക്കൊരു ക്രെഡിറ്റ് അല്ലേ, കാരണം പെണ്ണുങ്ങൾക്ക് അത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് നാട്ടുകാരെ കാണിക്കാനുള്ള ഒരു സ്കീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള ഇപ്പൊ ഇദ്ദേഹം ഈ അധ്യാപകനാണെങ്കിലും ശരി, നൂറായിരം ആണുങ്ങൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണിത്. ഇതിന് മുന്നേ ഞാനൊരു ന്യൂസ് കേട്ടായിരുന്നു. കാരണം ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടില്ല, ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. അപ്പൊ പോലീസ് അന്വേഷണത്തിൽ വന്നപ്പോ പോലീസ് ആ പെൺകുട്ടി അവളുടെ ഒരു കൂട്ടുകാരൻ പയ്യന്റെ പേര് പറഞ്ഞു. ആ പയ്യനെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പിന്നെ ഡി എൻ എ കാര്യങ്ങളൊക്കെ ആയപ്പോ ആ കുട്ടി അല്ലാന്ന് തെളിഞ്ഞു. പക്ഷെ അത്രയും നാള് കോടതിയുടെ പിന്നിൽ നാട്ടുകാരെ മുന്നിൽ ആ കുട്ടി ആ ഫാമിലി ആരായിരുന്നു നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടോ? എനിക്ക് ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളതൊന്നല്ല, നിയമങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, സ്ത്രീകളൊക്കെ പ്രൊട്ടക്ട് ചെയ്യണം, കെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷേ ഇതിനൊക്കെ ബലിയാടുകളാവേണ്ടി വരുന്നത് ആണുങ്ങളാണ്, പുരുഷ സമൂഹമാണ്. അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇപ്പൊ മെയിനായിട്ട് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനും ഇതിലൊരു കള്ളക്കേസിലൂടെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് വെച്ചിട്ടാണ് ഞാൻ പറയണത്. കാരണം നിയമങ്ങൾ നല്ലതാണ്, സ്ത്രീകൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്, അവരെ സംരക്ഷിക്കണം, കെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നേരെ കേസ്, ഇന്നെ പിടിച്ചു, ഇന്നെ പീഡിപ്പിച്ചു. അല്ലെ ഇപ്പൊ ഇപ്പൊ കുറെ കേസുകൾ പ്രേമിച്ച് നടക്കുമ്പോ എല്ലാവിധ സുഖങ്ങളും കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് കൂടെ കിടന്ന എല്ലാ പരിപാടിയും ചെയ്തിട്ട് ലാസ്റ്റ് പ്രണയം കഴിഞ്ഞ് ഒരാൾ പോകുമ്പോ നേരെ അടുത്ത കേസ്, പീഡന കേസ്, ഇന്നെ പീഡിപ്പിച്ചു. കാരണം ഈ നാ ഇന്നാളൊരു കേസ് സ്ത്രീ കൊടുത്ത് നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കേസ്, ഇന്നെ പീഡിപ്പിച്ചു പ്രണയം നടിച്ചിട്ട്. ഈ നല്ല നാലഞ്ച് കൊല്ലം പ്രണയിച്ച് കൂടെ കിടന്ന് കൊടുക്കുമ്പോ ഇവർക്ക് അറിയില്ലായിരുന്നു അത് പീഡനാന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരാളെന്ന രീതിയിൽ പെട്ടെന്ന് വന്നിട്ട് നിങ്ങളടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ. അങ്ങനെ പെട്ടെന്ന് ഒന്ന് പറഞ്ഞൊരു കാര്യമാണിത്.
കാരണം നിങ്ങളൊന്ന് ചിന്തിക്ക്, ഒരു ഗവൺമെന്റ് അധ്യാപകൻ, അത്യാവശ്യം വയസ്സായ ഒരാള്, ആള് കുട്ടികളെ ഇത് കോപ്പി അടിച്ച് പിടിച്ച് പിടിച്ചു എക്സാമിന്ന് പുറത്താക്കി. അതൊരു പ്രതികാരമായിട്ട് ചെയ്തിട്ട് പീഡന കേസ് കൊടുത്ത് ഇതിന് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. ഇപ്പൊ എനിക്ക് കോടതിയോടും പോലീസിനോടും ഒരു കാര്യം പറയാനുള്ളൂ. ഇപ്പൊ കോടതി വെറുതെ വിട്ടു, ഇയാള് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഈ വ്യാജ പരാതിയും കാര്യങ്ങളും കൊടുത്തവർക്കെതിരെ കേസ് കൊടുക്കാൻ ഏതെങ്കിലും കോടതിയോ പോലീസോ ഇതിനെതിരെ കേസ് എടുക്കുവോ അവര്? എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് എന്തെങ്കിലും ഓക്കെ, ഞങ്ങള് ആണുങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ, നമുക്ക് വേണ്ടിയിട്ട് നിയമമുണ്ട് എന്ന് പറയാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ഈ വ്യാജ പരാതിയും കാര്യങ്ങളും കൊടുക്കുമ്പോ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ കേസ് കൊടുക്കാനുള്ളത്. ഇപ്പൊ ബാക്കി ആ പെൺകുട്ടികൾ പീഡന കേസ് പറഞ്ഞപ്പോ അവർക്ക് കോടതി വക്കീലും എല്ലാം ഫ്രീ ആണ്. അതേമാതിരി ഇയാൾക്ക് ഇനി ഉണ്ടാവില്ല, കാരണം പ്രായമായി, ജോലി പോയി, സമ്പാദ്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അയാൾ എവിടെ ആരോട് പോയിട്ട് പറയാനാണ്? ഇപ്പോ പൊതുവെ പൊതുസമൂഹത്തിനോടാണ് ഞാൻ പറയുന്നത്, പൊതുസമൂഹത്തിനോടും നിയമവ്യവസ്ഥയോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. പെണ്ണുങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്, പക്ഷേ ഇരയാവേണ്ടത് ആണുങ്ങളാണോ? ആണുങ്ങളാണോ ഇതിനെ എല്ലാത്തിനും? ആ പീഡനം ഞങ്ങൾ പെട്ട്, ആ അടിച്ച് ഞങ്ങൾ പെട്ട്, അയ്യോ ഗാർഹിക പീഡനം ഞങ്ങൾ ആണുങ്ങൾ പെട്ട്. ഇതിലൊരു എയ്റ്റി പെർസെൻറ്റേജ് ഫ്രോഡ് കേസുകളാണ് വക്കീലന്മാരെ തലയിൽ വരുന്ന, അല്ലെങ്കിൽ അതിനെതിരെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ തലയിൽ വരുന്ന വൃത്തിയുടെ ചാണക ബുദ്ധിയാണിത്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനും. ഇത് എനിക്ക് ചിരി വരികയല്ല, ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ആ മനുഷ്യൻ ഇപ്പോ എന്നോട് ഞാൻ പറഞ്ഞല്ലോ, എനിക്കെതിരെ ഒരു ഫ്രോഡ് കേസ് ഉണ്ടായിരുന്നു. ആ ഫ്രോഡ് കേസിൽ എന്നോട് ആൾക്കാർ ചോദിച്ചിരുന്നു, എടാ അളിയ നീ ശരിക്കും ചെയ്ത അടിച്ച അടിച്ച. ഞാൻ പറഞ്ഞു, പുന്നാരളിയ എന്നെ കണ്ട തോന്നും, ഇങ്ങനൊക്കെ ചെയ്യുന്ന ഒരാളായിട്ട് എന്നെ കണ്ട തോന്നുമെന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്കും അറിയാം, പക്ഷെ അവര് കേസ് കൊടുത്ത് എന്ത് വക്കീലന്മാരല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന വൃത്തികെട്ട ടീംസാണ് ഇതിന്റെ പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്താൽ അവര് പെടും എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വേറെ ഒന്നിനും നിന്നില്ല. കാരണം ഞാനിപ്പോഴും എനിക്ക് വക്കീലുണ്ട്, വക്കീലിന് ഫീസ് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ പോകുന്നുണ്ട്. അവരെ കയ്യിൽ തെളിവോ മാങ്ങാത്തൊലിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പെണ്ണ് വാക്കാല് പരാതി കൊടുത്തു സ്റ്റേഷനിൽ പോയിട്ട് എന്നെ തല്ലി, ഞാൻ എന്നെ വയറ്റത്ത് ചവിട്ടി മുടിക്ക് പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ്. ഇതൊക്കെ ഞാൻ സിനിമയിലും സീരിയലിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനത്തെ പരാതികൾ കാര്യങ്ങൾ ഞാൻ കോർട്ടിലൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. ഇതിന് കുറെ ആ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ കോടതിയിൽ പോകുന്ന സമയത്ത് എന്നെ പോലെയുള്ള ഒരു നൂറായിരം ആണുങ്ങളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇത്തരം വ്യാജ കേസുകളിൽ പെട്ടുകിടക്കുന്നവര്.
നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് മാറി പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പുറത്തെ പറഞ്ഞ കേസ്, കാരണം രാവിലെ കണ്ട ന്യൂസിൽ എനിക്കെന്ത് സങ്കടമായി പോയി. കാരണം അയാളുടെ കുട്ടികൾ അല്ലെങ്കിൽ അയാളുടെ ഫാമിലി, അയാളുടെ റിലേറ്റീവ്സ് അവരൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഇയാൾ ശരിക്കും പീഡിപ്പിച്ചെന്നല്ല. കാരണം പെണ്ണ് വാക്കാല് പറഞ്ഞു, നാണല്ലാത്ത പെണ്ണുങ്ങൾ ആ പെൺകുട്ടികൾ പറഞ്ഞു കൊടുത്ത് അധ്യാപകനെതിരെ എന്ന് ആലോചിക്കണം. ഞാനൊക്കെ കോളേജ് കഴിഞ്ഞു വന്ന ആൾ തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും വാക്കാലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ മാഷുമാരായിട്ടോ ആരായിട്ടെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? മാ മാഷുമാരധികം ബൈക്കുമിലും കാര്യങ്ങളൊക്കെ അല്ലേ വരിക. ബൈക്കിൻ്റെ ഒക്കെ ടയറ് പഞ്ചറാക്കിയിടുക, ഉന്തിട്ട് പോകേണ്ട അടുത്ത ഷോപ്പ് വരെ. കാരണം ചെറിയൊരു ചെയ്യാൻ പാടില്ല, ക്രെഡിറ്റ് ആയിട്ട് പറയുന്നതല്ല. പക്ഷെ അപ്പ അന്നത്തെ പ്രായത്തിൻ്റെ ഒരു പുറത്ത് നമുക്ക് നമ്മളൊക്കെ ഇതേ ചെയ്യുള്ളൂ. പക്ഷെ ഒരു പീഡന കേസൊക്കെ പെട്ട് ഒരാളുടെ ഫാമിലി അടക്കം അയാൾ ആത്മഹത്യയുടെ വക്കിലേക്ക് കൊണ്ടെത്തിക്കണമെങ്കിൽ എത്രത്തോളം വികൃതമാണ് ഈ പെൺകുട്ടികളുടെ മനസ്സെന്നാണ് ഞാൻ ചിന്തിക്കണത്. ആ പെൺകുട്ടികളുടെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്ത് രാഷ്ട്രീയ പാർട്ടിയാണോ ആൾക്കാരാണോ എന്താണെങ്കിലും അയാള് ഒരു കാര്യം, ഈ അധ്യാപക ഈ കള്ളക്കേസിൽ പതിനൊന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഈ കോടതി വെറുതെ വിട്ട ഈ അധ്യാപകൻ ഇതിൻ്റെ ഇടയിൽ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇപ്പൊ ഭർത്താക്കന്മാരും കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോ കർമ്മ എന്നൊരു സംഗതി ഉണ്ട്, ഇത് തിരിച്ചടിക്കും. ഇത് തിരിച്ചടിക്കുമ്പോ നിങ്ങളുടെ ഇപ്പൊ ആ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കുമ്പോ നിങ്ങളെ ഭർത്താക്കന്മാരോ നിങ്ങളെ ഫാദർമാരോ ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ കേസിൽ പെടുമ്പോ നിങ്ങൾ ആലോചിക്കും, ഇതൊക്കെ കള്ളക്കേസ്, എന്ത് കള്ളക്കേസല്ല, മനഃപൂർവ്വം കൊടുക്കുന്ന നരഹത്യ കേസ്, മനഃപൂർവ്വമുള്ള നരഹത്യ കേസുകൾക്കെതിരാണ്, അല്ല എതിരല്ല. ഇപ്പോ വെറുതെ വിട്ടില്ലേ? അപ്പൊ ഞാൻ ചിന്തിക്കണത് അങ്ങനെയാണ് മനഃപൂർവ്വമുള്ള നരഹത്യ കേസായിട്ട് ഇവരെ പെണ്ണുങ്ങൾക്ക് എതിരെ എടുക്കണം. എന്താ പ്രശ്നം? ഇത് എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. എൻ്റെ അഭിപ്രായം മാത്രമല്ല, ഒരു നൂറായിരം ആണുങ്ങളുടെ ഇതേ അഭിപ്രായമായിരിക്കും. കാരണം ഒരു വിധത്തിൽ അല്ലെങ്കിൽ രണ്ട് വിധത്തിൽ അവരെല്ലാവരും അനുഭവിച്ചവർ തന്നെയാണ്. പെണ്ണ് പറഞ്ഞ കേസാണ് അത്. പീഡനമാണോ എന്താണോ തൊടണോ അങ്ങോട്ട് തൊടണോ ഇങ്ങോട്ട് കാണിച്ചോ അതൊന്നുമല്ല, പെണ്ണ് പറഞ്ഞ കേസാണ്. അപ്പോ പെണ്ണ് പറഞ്ഞ കേസ് എടുത്തോ ശരി, പക്ഷേ കള്ളക്കേസ് തെളിവും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിയിട്ട് പോലെ അറസ്റ്റ് കാര്യങ്ങൾ ഇത് സത്യമാണോ എന്ന് അറിഞ്ഞിട്ട് ഇതൊന്നും എടുക്കാണ്ട് നേരെ കേസ് കാര്യങ്ങൾ അതിന്റെ പിന്നിൽ പത്ത് പതിനഞ്ച് കൊല്ലം നടക്കുക, എന്നിട്ട് കോടതി വിധിക്കുക, അയ്യോ ഇയാള് പാവാണ് കേട്ടോ, ഇയാള് വെറുതെ വിട്ടേക്ക്. എന്ത് കാര്യം, ആർക്ക് എന്ത് കിട്ടി? ആ മനുഷ്യൻ ഇത്ര കൊല്ലം അധ്യാപനം എന്ന രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത വിദ്യ പകർന്നു കൊടുത്ത ആൾക്ക് കിട്ടിയ പ്രതിഫലം എന്താണ് ഇതികൂടെ? മാതാ പിതാ ഗുരു, പിന്നെയാണ് ദൈവം വരുന്നത്. ഗുരു ഇതിന്റെ ഇടയിലുണ്ട്. ഈ പരാതി കൊടുത്ത ഈ പരപുന്നാരം പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പുഴുത്ത് ചാവുള്ളൂ സത്യം പറഞ്ഞ. കർമ്മ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, കർമ്മ അത് അനുഭവിച്ച് എന്നെ ചാവുള്ളൂ. സങ്കടമുണ്ട്, കാര്യങ്ങളെന്താ സംഗതി സങ്കടപ്പെടാനല്ലേ പറ്റുള്ളൂ. അപ്പൊ അവിടുന്ന് കൊല്ല ആ പാവം അനുഭവിച്ചത് നമുക്കെല്ലാം അറിയുള്ളൂ, അല്ല അയാൾക്കേ അറിയുള്ളൂ. നമുക്കത് ഈ ഫീലിങ്സ് ഈ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളെന്ന രീതിയിൽ എനിക്കും അറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ വന്ന് ഇങ്ങനൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്താ എന്താണെങ്കിലും ആ പെണ്ണുങ്ങൾ സുഖമായിട്ട് ജീവിക്കട്ടെ, നശിച്ചു പോട്ടെ. അല്ല പിന്നെ അപ്പൊ ടാറ്റ, ഞാൻ ഇനിയും വരാട്ടോ. ഞാൻ പെട്ടെന്ന് ഇതൊന്ന് കിട്ടിയപ്പോ എന്തെങ്കിലും ഒന്ന് പറയണേ ജോഡി വന്നതാ. ബൈ.